بسم الله الرحمن الرحيم.
നാം നിസ്കരിക്കുന്നവരാണ്. നിസ്കാരങ്ങൾക്ക് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്റുണ്ട്. പലപ്പോഴും ഞാനും നിങ്ങളും മറന്നു പോകുന്നൊരു ദിക്റാണ്. റബ്ബിന് നന്ദി കാണിക്കേണ്ട നല്ല ഒരു ദിക്ർ. ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം ഗുണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, നാം നന്ദിയുള്ള ആളുകളാണെങ്കിൽ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി എന്താണ് നാം ചൊല്ലേണ്ടത്? നമ്മളൊക്കെ മറന്നു പോകുന്ന എന്നാൽ വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയൊരു dikr, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും നമുക്ക് ഈ ദിക്റിനെ കൊണ്ടുവരാൻ പറ്റും. ഇനി നിസ്കാരത്തിലും ഈ dikr ചൊല്ലാം. അത്തഹിയ്യാത്തു സലാം വീട്ടുന്നതിന് മുമ്പൊക്കെ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന് നമുക്ക് ചൊല്ലാൻ കഴിയും. അല്ലാഹുവേ, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക, നിന്നെ ഓർക്കാൻ, വേണ്ട രൂപത്തിൽ ഓർക്കാൻ, അതേപോലെ തന്നെ വശുക്രിക, നിനക്ക് ധാരാളം നന്ദി ചെയ്യാൻ, വഹുസ്നി ഇബാദതിക, നീ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നിനക്ക് ഇബാദത്തുകൾ ചെയ്യാൻ, നിന്റെ നിനക്ക് ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ നന്നായി ചെയ്യാൻ വേണ്ടിയും ഒക്കെ നീ എന്നെ സഹായിക്കണേ എന്ന് പറയുന്ന ഈ ഒരു dikr പഠി നാം ചൊല്ലണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. നമ്മിൽ എത്ര പേരാ dikr ചൊല്ലുന്നുണ്ട്? നിസ്കാരം കഴിഞ്ഞ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടി എണീറ്റ് പോരുക എന്നല്ലാതെ അവിടെ ഇരുന്നു കൊണ്ട് ഒരു മിനിറ്റ് dikr ചൊല്ലാൻ നമ്മൾ സമയം കണ്ടെത്തുന്നില്ല. എന്നാൽ ഇന്നു മുതൽ നമ്മൾ ഈ ഒരു dikr നാം pathivakkuka. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. നാം നന്ദിയുള്ള അടിമകളായി മാറണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുകയും നമുക്ക് ധാരാളം നിഅമത്തുകൾ ചൊരിഞ്ഞു തരികയും ചെയ്യുമെന്നത് മനസ്സിലാക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.